Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഡ്രസ്സിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. കാണാം, ഇതാണ് dress വന്നിട്ട് ഒരു സ്ലീവ്ലെസ് ഡ്രസ്സാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ ആണ് കേട്ടോ. അടിപൊളി ഡ്രസ്സാന്ന് വെച്ചാൽ അടിപൊളി ഡ്രസ്സാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ബിലോ ത്രീ ഹൺഡ്രഡ് ആണ്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ meesho മേടിച്ചിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. സ്ലീവ്ലെസ് ആണ്. ഒന്നുകിൽ നമുക്ക് ജാക്കറ്റ് എന്തെങ്കിലും യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്നർ യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. അടിപൊളിയാണ്. വൈറ്റ് കളറിലുള്ള ഇന്നർ യൂസ് ചെയ്ത് കഴിഞ്ഞാലും അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത് ജാക്കറ്റാണ്, ഡെനിമിൻ്റെ ജാക്കറ്റാണ്. അപ്പോൾ ഞാനിത് ഒന്ന് യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിവ്യൂ ആണ് ഞാനിപ്പോൾ പറയുന്നത്. നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് സൂപ്പർ കംഫർട്ടബിൾ ആണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഈ രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഇടുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് ഇത് വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൂടെ ഉണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിന്റെ നെക്ക് കയറ്റം ഇറക്കമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതിന്റെ ഇവിടെ ഒരു എലാസ്റ്റിക് ആണ് വരുന്നത്. അതും അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് മുട്ടിന് താഴോട്ട് നിൽക്കും കേട്ടോ. എനിക്ക് അത്യാവശ്യം മുട്ടിന് താഴോട്ട് നിൽക്കുന്ന ലെങ്ത് ആണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇത് നമ്മൾ വാഷ് ചെയ്തപ്പോഴത്തേനും ഇതിന്റെ കളർ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രീനിൽ നിന്ന് ഈ വൈറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. അതിന്റെ ഇവിടെ എവിടെയോ ആക്ച്വലി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. നമുക്കങ്ങനെ വലിയ കാര്യമായിട്ട് അറിയുന്നില്ല, എന്നിരുന്നാലും ഒന്ന് സ്പ്രെഡ് ആവുന്നുണ്ട് ഇതിന്റെ കളർ വന്നിട്ട്. അപ്പോ ആ അതെ ഒന്ന് സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മുക്കിയെടുത്ത് ഇടുവാണെങ്കിൽ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. പക്ഷെ ഇത് നല്ലോണം അറിയാൻ പറ്റുന്നില്ല, എന്നാലും കാര്യമായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒത്തിരി നേരം ഇപ്പൊ സോപ്പ് പൊടിയിലൊക്കെ ഇട്ട് അലക്കുവാണെങ്കിൽ ഒത്തിരി നേരം നമ്മൾ സോപ്പ് പൊടിയിലൊന്നും മുക്കി വെക്കാതെ മെഷീനിലൊന്നും ഇട്ട് അലക്കാണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇടുവാണെങ്കിൽ കളറ് ഇത്രയും അങ്ങ് പിടിക്കില്ല. എന്നാലും ജസ്റ്റ് ഇതിന്റെ കളർ ഒന്ന് പോകുന്നുണ്ട്. ഫസ്റ്റ് വാഷിൽ പോകുന്നതായിരിക്കാം. അത്യാവശ്യം നല്ല നല്ല സുഖമാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്, ഭയങ്കര കംഫർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ബിലോ ത്രീ ഹൺഡ്രഡ് ആണ്, കൊടുത്തേക്കാം. പിന്നെ ഇത് meesho ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കി മേടിക്കണമെങ്കിൽ മേടിക്കാവുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു ഡ്രസ്സായിട്ട് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.